ഈ സിനിമയും ഈ ഒരു ഐക്യദാർഢ്യത്തെയൊക്കെ കാണുന്നത്?
തീർച്ചയായിട്ടും നമുക്കറിയാം, ഒരു നിറവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ് ഈ സിനിമയുടെ ഇതിവൃത്തം. അപ്പോൾ നമ്മുടെ കുരുവിക്കുണ്ടായ ഒരു അനുഭവം നമ്മുടെ സമൂഹത്തിൽ ഇതൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇതിനെ ഒരു ഇതിവൃത്തമായിട്ടൊരു സിനിമ ഇറങ്ങുക എന്നുള്ളത് ഇറങ്ങിയതിന് ശേഷം പിന്നെ യാദൃശികമായി നമ്മുടെ ഇന്നലെ മുതൽ അല്ലെങ്കിൽ കഴിഞ്ഞ 2 ദിവസമായിട്ടുണ്ടാകുന്നൊരു പ്രശ്നങ്ങൾ നമ്മുടെ കേരളക്കരയാകെ ഏറ്റെടുത്തൊരു സാഹചര്യം. ഈ സാഹചര്യത്തിൽ ഒരു ഐക്യദാർഢ്യമാണ് ഇവർ നമുക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒരു കലാകാരൻ എന്നുള്ള രീതിയിലും നമ്മൾ അറിഞ്ഞിടത്തോളം നൃത്തത്തിൻ്റെ ഭാഗമായിട്ട് ഒരു മണവാട്ടിയായിട്ട് ഏറ്റവും വലിയ തെളിവ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഐക്യദാർഢ്യത്തോട് ഞാനും ചേരുന്നു. ഒപ്പം ഈ സിനിമയുടെ ഇതിവൃത്തം ഒന്ന് കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയുക, ഞങ്ങളൊക്കെ വിളിക്കുന്ന പോലെ കറുത്ത പാട്ട് ഇവിടെ വന്നിട്ടുണ്ട്. വലിയ സന്തോഷം. സിനിമയുമായി എനിക്ക് വലിയ ബന്ധങ്ങളൊന്നുമില്ല, 2-3 സിനിമയിൽ അഭിനയിച്ചുള്ളൂ. ഇതുപോലെയുള്ളൊരു എന്താ പറയുക, നിങ്ങളെയൊക്കെ ഉള്ള ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ ഒരുപാട് ടെൻഷനുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എനിക്ക് എടുത്ത് പറയാനുള്ളത്, ഞാൻ പറഞ്ഞൊരു കാര്യത്തിനെ വളരെ എന്താ പറയുക, നെഗറ്റീവ് തലത്തിൽ ചാനലുകൾ മറ്റു പലതും സോഷ്യൽ മീഡിയകളും ചർച്ച ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപി സാറ് പറഞ്ഞൊരു കാര്യത്തെ അദ്ദേഹം എന്നെ ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചിരുന്നു. അപ്പോൾ അന്ന് എനിക്കത് ചെയ്യാൻ പറ്റാത്തത് തീർച്ചയായിട്ടും ഒരു നൃത്ത പരിപാടി ഉള്ളതുകൊണ്ടാണ്. പിന്നെ ഒരു ചാനലിൽ വന്നത് അദ്ദേഹത്തോടൊരു സിനിമയിൽ അഭിനയിക്കുന്നുള്ള ആഗ്രഹമാണ് പറഞ്ഞത്. അതല്ലാതെ ഞാൻ അദ്ദേഹത്തെ അപമാനിക്കുന്നതിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ നമുക്ക് ഇലക്ഷൻ ആണെന്നറിയാം, അതൊരു പാർട്ടി എതിരായിട്ട് കാണുന്നതിനോ ഒന്നുമല്ല. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാനും എല്ലാ കക്ഷി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടതുകൊണ്ട് തന്നെ കലാപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഞാനും ഒരുമിച്ച് പോകുന്ന ഒരാളാണ്. ഇപ്പോൾ ഇന്നലെ ഞാൻ പോയത് വിക്ടോറിയ കോളേജിൽ KSUവിൻ്റെ ഒരു പ്രകടനത്തിനായിരുന്നു. അതുപോലെ തന്നെ BJPയുടെ അല്ലെങ്കിൽ അത്തരമുള്ള സംഘടനകളുടെ നൃത്ത പരിപാടികൾ ഞാൻ സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ രാഷ്ട്രീയമായി ആരും കാണരുത്. ഞാൻ എന്താ പറയുക, ഒരു നൃത്ത പ്രകടനത്തെക്കാൾ കൂടുതൽ സിനിമയിലൊരു അവസരം കിട്ടണം എന്നൊരു എന്താ പറയുക, നമുക്കറിയാലോ കലാഭവൻ മണി ചേട്ടൻ്റെ അനിയനാണ്. അപ്പോൾ പിന്നെ തന്നെയല്ല, ചേട്ടൻ പോയതിന് ശേഷം ഒരു 8 വർഷത്തിന് ഇപ്പുറമാണ് ഒരു ആർട്ടിസ്റ്റുമായിട്ട് സംസാരിക്കാൻ പറ്റുന്നത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം ഞാൻ അറിയിച്ചിരുന്നു. മറ്റൊരു തെറ്റിദ്ധാരണ, ഞാൻ എൻ്റെ ഫോണ് ഓൺ ചെയ്തിട്ട് സ്പീക്കർ ഫോണിൽ ഇട്ടു എന്നാണ് പറയുന്നത്. അതൊരിക്കലും അല്ല, വന്ന റിപ്പോർട്ടർമാർ സംസാരിക്കുകയും ചെയ്തത്. അത് ഒന്ന് കൃത്യമായി രേഖപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
നമ്മളെ ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇതിന്റെ ഒരു കഥയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനൊരു അനുഭവം ഉണ്ടാകുമെന്ന് തോന്നിയിട്ടില്ലല്ലോ സ്വാഭാവികമായിട്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ എന്ത് തോന്നുന്നു?
എനിക്ക് അനുഭവം ഉണ്ടായപ്പോഴും ഇപ്പൊ ഇങ്ങനെ ഉണ്ടായി ഭയങ്കര സങ്കട തോന്നി.
അല്ല, പൊതു
കാരണം ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ് ഉണ്ടായത്. എനിക്കറിയാം ഇതിന് എത്രത്തോളം വിഷമം ഉണ്ടാവും എനിക്കറിയാം. കാരണം ഇതേ ഒരു കാര്യം എൻ്റെ ലൈഫിൽ നടന്നു പോയതുകൊണ്ട് ഇത് എത്രത്തോളം ഉണ്ടാവും എനിക്കറിയാം. അപ്പോൾ ഞാൻ കുറേ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് പലവരും ഇന്റർവ്യൂവിൽ സിനിമ കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഇപ്പോഴത്തെ കാലത്ത് ഇതേപോലെ ഉണ്ടോ, നിറത്തിനെ പറ്റി ഇങ്ങനെ മാറ്റി നിർത്തുന്ന ഇപ്പോഴത്തെ കാലത്ത് ഉണ്ടോ എന്ന് കുറേ പേര്.
രണ്ട് കുഞ്ഞു നായിക നായകന്മാർക്കും.
ബൈറ്റ് എടുക്കാം, ബൈറ്റ് എടുക്കാം. ബാബാ വിഷ്ണു.